ഒരുമനയൂർ ഇല്ലത്ത്പടിക്ക് കിഴക്ക് ആറാം വാർഡ് ശാഖാ റോഡിൽ ഉഗ്രശബ്ദത്തോടെ സ്ഫോടനം. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് സംഭവം. വലിയ ശബ്ദത്തോടെ പൊട്ടിത്തെറിയിൽ ഭയചകിതരായ പ്രദേശവാസികൾ ഓടിക്കൂടി. വലിയ രീതിയിലുള്ള പുക ഉണ്ടായതായി പറയുന്നു. തുടർന്ന് വാർഡ് മെമ്പർ സിന്ധു അശോകനും നാട്ടുകാരും ചേർന്ന് പോലീസിൽ വിവരം അറിയിച്ചു. പോലീസെത്തി പ്രാഥമിക പരിശോധനകൾ നടത്തി. കൂടുതൽ അന്വേഷണത്തിനായി ബോംബ് സ്ക്വാഡിന് വിവരം അറിയിച്ചു. സംഭവ സ്ഥലത്തിന് സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ആധാരമാക്കി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
ഇവിടെ നമുക്കൊരു രണ്ട് രണ്ടരയാകുമ്പോൾ എനിക്ക് ഫോൺ വന്നതാണ്. ഫോൺ വന്ന് ഓടി വന്ന് നോക്കുമ്പോൾ ഇവിടെ നിറച്ച് ആൾക്കാരായിരുന്നു. നോക്കുമ്പോൾ ഒരു സാധനം പൊട്ടിച്ച് പൊട്ടി വളരെ ഭീകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു ഇവിടെ. അവിടെ ഇവിടുത്തെ പരിസര കുട്ടികളൊക്കെ നിലവിളിച്ച് അവരുടെ ഉമ്മമാരെ അമ്മമാരെ കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു സാഹചര്യം, വലിയ പുകമണ്ഡലം സൃഷ്ടിച്ചു. ഭയാനകമായ ഒരു അന്തരീക്ഷമാണ് ഈ ഒരു ഉച്ച സമയത്ത് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത്. എന്തായാലും നിലവിൽ നമ്മൾ നിയമപാലകരെ അറിയിച്ചു, ബോംബ് സ്ക്വാഡിനെ അറിയിച്ചു. അവരൊക്കെ വന്ന് നിലവിൽ നമ്മൾ ഇതിൻ്റെ പ്രൊസീജിയറിലേക്ക് കടന്നു കടന്നിട്ടുണ്ട്. നിലവിൽ നമുക്ക് ഈ ഒരുമനയൂരിലെ ഇല്ലാത്തൊരു സംഭവമാണ് ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇങ്ങനെ കാണുന്നത്.